ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ നവംബർ 13-ന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ കാബ്രിനിയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ആധുനിക ഇറ്റലിയിലെ ലോംബാർഡിയിലെ സെന്റ് ആഞ്ചലോ ലോഡിജിയാനോ എന്ന ചെറിയ പട്ടണത്തിലാണ് മറിയ ഫ്രാൻസെസ്ക കാബ്രിനി ജനിച്ചത്. അവളുടെ ജനന സമയത്ത് ഈ സാംസ്കാരിക ഇറ്റാലിയൻ നഗരം ഓസ്ട്രിയൻ സാമ്രാജ്യത്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു. അവൾ 13 മക്കളിൽ ഇളയവളായിരുന്നു. അവരിൽ 4 പേർ മാത്രമാണ് പക്വത പ്രാപിച്ചത്. കുട്ടിക്കാലത്ത് വിദേശ മിഷനറിമാരെക്കുറിച്ചുള്ള കഥകളാൽ അവളുടെ പിതാവ് അവളെ പ്രചോദിപ്പിച്ചപ്പോൾ അവൾ ശ്രദ്ധയോടെ ശ്രദ്ധിച്ചു. അവളുടെ മാതാപിതാക്കൾ തികച്ചും ഭക്തിയുള്ളവരായിരുന്നു. അവരുടെ കുട്ടികളെ കത്തോലിക്ക വിശ്വാസത്തിൽ നന്നായി രൂപപ്പെടുത്തി. തൻ്റെ അമ്മയുടെയും മൂത്ത സഹോദരി റോസയുടെയും മാതൃക പിന്തുടർന്ന് ഫ്രാൻസിസ് ചെറുപ്പത്തിൽ തന്നെ പ്രാർത്ഥിക്കാൻ പഠിക്കുകയും യേശുവിൻ്റെ തിരുഹൃദയത്തോടുള്ള ഭക്തിയിൽ വളരുകയും ചെയ്തു. പ്രത്യേകിച്ചും ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ അവൾക്ക് 6 വയസ്സുള്ളപ്പോൾ സേക്രഡ് ഹാർട്ട് പെരുന്നാൾ സാർവത്രിക സഭയിലേക്ക് വ്യാപിപ്പിച്ചു. ഏകദേശം 8-ാം വയസ്സിൽ ഫ്രാൻസിസ് സ്ഥിരീകരണ കൂദാശ സ്വീകരിക്കുകയും പിന്നീട് ആ ദിവസത്തെക്കുറിച്ച് പറയുകയും ചെയ്തു. ആ നിമിഷം മുതൽ ഞാൻ ഇനി ഭൂമിയിലായിരുന്നില്ല. അവൾ പരിശുദ്ധാത്മാവുമായി ആഴത്തിൽ ഐക്യപ്പെട്ടതായി അവൾ മനസ്സിലാക്കി. 13-ാം വയസ്സിൽ ഫ്രാൻസിസ് അയൽപട്ടണത്തിലെ ഡോട്ടേഴ്സ് ഓഫ് സേക്രഡ് ഹാർട്ട് കോൺവെൻറ്റിൽ സ്കൂളിൽ ചേർന്നു. അവരോടൊപ്പമുണ്ടായിരുന്നപ്പോൾ അവളുടെ തിരുഹൃദയത്തോടുള്ള സ്നേഹം വർദ്ധിച്ചു. സഹോദരിമാരോടൊപ്പം ചേർന്ന് മഠത്തിൽ പ്രവേശിക്കാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷേ ആരോഗ്യം മോശമായതിനാൽ മദർ സുപ്പീരിയർ അവളെ നിരസിച്ചു. 5 വർഷത്തെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം അവൾ ബിരുദം നേടി, ടീച്ചിങ് സർട്ടിഫിക്കറ്റ് നേടി. ഇടവക സ്കൂളിൽ പഠിപ്പിക്കാൻ സ്വന്തം നാട്ടിലേക്ക് മടങ്ങി. താമസിയാതെ അവൾ അയൽപട്ടണമായ വിദാർഡോയിലെ പാരിഷ് സ്കൂളിലേക്ക് മാറി. 2 വർഷത്തെ അധ്യാപനത്തിന് ശേഷം അവൾക്ക് 20 വയസ്സുള്ളപ്പോൾ അവളുടെ മാതാപിതാക്കൾ മാസങ്ങളുടെ വ്യത്യാസത്തിൽ മരിച്ചു. താമസിയാതെ അവൾ വസൂരി ബാധിച്ചു. ഫ്രാൻസിസ് സുഖം പ്രാപിച്ചപ്പോൾ ദൈവം തന്നിൽ നിന്ന് കൂടുതൽ എന്തെങ്കിലും ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ സൂചനയായി അവൾ അത് സ്വീകരിച്ചു. അതിനാൽ 40 മൈൽ അകലെയുള്ള കനോസിയൻ സിസ്റ്റേഴ്സ് ഓഫ് ക്രമയുടെ സ്വീകാര്യതയ്ക്കായി അവൾ അപേക്ഷിച്ചു. പക്ഷേ വീണ്ടും പിന്തിരിഞ്ഞു. 1874-ൽ ഫ്രാൻസിസ് 24 വയസ്സുള്ളപ്പോൾ 20 മൈൽ അകലെയുള്ള കൊഡോഗയിലെ പെൺകുട്ടികൾക്കായുള്ള ഹൗസ് ഓഫ് പ്രൊവിഡൻസ് അനാഥാലയത്തിൽ സഹായിക്കാൻ ബിഷപ്പ് അവളെ ക്ഷണിച്ചു. മതപരമായ സഹോദരിമാരാൽ അനാഥാലയം നടത്തുന്നതിനാൽ അത് പ്രവർത്തിപ്പിക്കണമെന്ന് ബിഷപ്പ് ആഗ്രഹിച്ചു. കൂടാതെ സൗകര്യം മോശമായി പ്രവർത്തിക്കുന്ന രണ്ട് പ്രായമായ സ്ത്രീകളെ സഹായിക്കാൻ ഫ്രാൻസിസിന് കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അനാഥാലയത്തിലെ ചില പെൺകുട്ടികൾക്കും മതജീവിതത്തിൽ താൽപ്പര്യമുണ്ടെന്ന് ഫ്രാൻസിസ് ഉടൻ കണ്ടെത്തി. അതിനാൽ 1877 27-ാം വയസ്സിൽ ഫ്രാൻസിസും 5 പെൺകുട്ടികളും ബിഷപ്പിൻ്റെ കൈകളിൽ നേർച്ചകൾ ഒരു മതപരമായ തൊഴിൽ ചെയ്തു. മഹാനായ ജെസ്യൂട്ട് മിഷനറിയായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ബഹുമാനാർത്ഥം ഫ്രാൻസിസ് സേവ്യറിനെ തൻ്റെ പേരിനൊപ്പം ചേർത്തു. ബിഷപ്പ് അവളെ മദർ സുപ്പീരിയർ എന്ന് നാമകരണം ചെയ്തു. 3 വർഷത്തിനുള്ളിൽ ഹൗസ് ഓഫ് പ്രൊവിഡൻസിലെ മതപരമായ ജീവിതത്തിനുള്ള മദർ ഫ്രാൻസിസ് സേവ്യർ കാബ്രിനിയുടെ ശ്രമം മറ്റ് രണ്ട് സ്ത്രീകളിൽ നിന്നുള്ള അപകീർത്തികൾ മൂലം പരാജയപ്പെട്ടു. ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് 1880-ൽ 30-ാം വയസ്സിൽ ബിഷപ്പ് മദർ കാബ്രിനിയെയും അവളോടൊപ്പം അവകാശവാദം ഉന്നയിച്ച പെൺകുട്ടികളെയും കൊഡോഗ്നയിൽ നിന്ന് പുതിയ മിഷനറി കോൺവെൻറ്റ് രൂപീകരിക്കാൻ ക്ഷണിച്ചു. അത് ഒടുവിൽ Institute of Missionary Sisters of the Sacred Heart of Jesus ആയി മാറി. അമ്മ കബ്രിനിയുടെ മരണം വരെ അടുത്ത 37 വർഷത്തേക്ക് അമ്മ ശ്രേഷ്ഠമായി തുടർന്നു. അമ്മ കബ്രിനി എളിമയും പ്രാർത്ഥനയും മാത്രമല്ല, നിശ്ചയദാർഢ്യമുള്ളവളും കഠിനാധ്വാനിയും നല്ല സംഘടിതവും തീക്ഷ്ണതയുള്ളവളുമായിരുന്നു. വളരെ കുറച്ച് മാർഗങ്ങളെ ഉണ്ടായിരുന്നുവെങ്കിലും അവൾ വേഗം പുതിയ കോൺവെൻറ്റ് ക്രമീകരിച്ചു. കപ്പേളയിൽ സേക്രഡ് ഹാർട്ട് തിരുഹൃദയത്തോട് ചിത്രത്തോടു കൂടിയ ഒരു ബലിപീഠം സ്ഥാപിച്ചു. അത് യുവ സഹോദരിമാരുടെ ധ്യാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഉറവിടമായി മാറി. ഓർഡർ സ്ഥാപിതമായതിന് ശേഷമുള്ള ആദ്യ വർഷങ്ങളിൽ Missionary Sisters of Sacred Heart ദ്രുതഗതിയിലുള്ള വളർച്ച കൈവരിച്ചു. നിരവധി പെൺകുട്ടികളെ ചേർത്തു. ഒരു വർഷത്തിനുള്ളിൽ കോൺവെൻറ്റിനോട് ചേർന്ന് ഒരു അനാഥാലയവും ഡേ സ്കൂളും സ്ഥാപിക്കപ്പെട്ടു. 2 വർഷത്തിനുള്ളിൽ മറ്റൊരു കോൺവെൻറ്റ് സ്ഥാപിക്കപ്പെട്ടു. 5 വർഷത്തിനുള്ളിൽ 7 കോൺവെൻറ്റുകളായി. സഹോദരിമാർ അവരുടെ ജോലിയെ പിന്തുണയ്ക്കാൻ സൂചി വർക്കുകളും എംബ്രോയ്ഡറും ഉണ്ടാക്കി. 1887 സെപ്റ്റംബറിൽ തൻ്റെ ബിഷപ്പിൻ്റെ അനുമതിയോടെ എറ്റേണൽ സിറ്റിയുടെ ഒരു കോൺവെൻറ്റ് സ്ഥാപിക്കാനും തൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് പരിശുദ്ധ പിതാവിൻ്റെ അന്തിമ അംഗീകാരം അഭ്യർത്ഥിക്കാനും മദർ കബ്രിനി റോമിലേക്ക് പുറപ്പെട്ടു. റോമൻ ക്യൂറിയയുമായി ഇടപഴകുന്നതിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിട്ടും 1888 മാർച്ചിൽ ലിയോ 13 മാർപ്പാപ്പ അവളുടെ ഭരണത്തിനും ഭരണഘടനയ്ക്കും അംഗീകാരം നൽകി. റോമിൽ വീടുകൾ സ്ഥാപിക്കാൻ സഹോദരിമാരെ ക്ഷണിച്ചു. ഇപ്പോൾ അവർ മാർപ്പാപ്പയുടെ അംഗീകാരമുള്ള ഒരു സ്ഥാപനമായതിനാൽ മാർപ്പാപ്പ അവരെ അയക്കുന്നിടത്തെല്ലാം യാത്ര ചെയ്യാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. റോമിലായിരിക്കുമ്പോൾ മദർ കാബ്രിനി പിയാസെൻസ രൂപതയിലെ ബിഷപ്പ് സ്കാലബ്രിനിയെ കണ്ടുമുട്ടി. നിരമ്പലരായ ഇറ്റാലിയൻ കുടിയേറ്റക്കാരെ പരിചരിക്കുന്നതിനായി യുണൈറ്റഡ് സ്റ്റേറ്റിൽ ഒരു കോൺവെൻറ്റ് സ്ഥാപിക്കാൻ അവർ അവളെ പ്രോത്സാഹിപ്പിച്ചു. എന്നിരുന്നാലും മദർ കാബ്രിനി അവളുടെ രക്ഷാധികാരിയായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ചെയ്തതുപോലെ ചൈനയിൽ അവളുടെ ഹൃദയം സ്ഥാപിച്ചു. ഇതിനിടയിൽ Bishop Scalabrini New York archbishop കൊറിഗന് ഒരു കത്തയച്ചു. അദ്ദേഹം സഹോദരിമാരെ സ്വാഗതം ചെയ്യുന്നുവെന്ന് മറുപടി നൽകി. പരിശുദ്ധ പിതാവിനോട് തന്നെ ചോദിക്കാൻ അമ്മ കാബ്രിനി തീരുമാനിച്ചു. ആ സദസ്സിൽ വെച്ച് അവൾ പരിശുദ്ധ പിതാവിനോട് ചൈനയിൽ ഒരു മിഷൻ സ്ഥാപിക്കാനുള്ള ആഗ്രഹം പറഞ്ഞു. പരിശുദ്ധ പിതാവ് പെട്ടെന്ന് അവളോട് പറഞ്ഞു, നീ കിഴക്കോട്ടല്ല പടിഞ്ഞാറോട്ടാണ് പോകുന്നത്. പ്രശ്നം ഒത്തുതീർപ്പായി. മദർ കാബ്രിനിയും സഹോദരിമാരും കപ്പലിൽ അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. ഇതൊരു പുതിയതും അപ്രതീക്ഷിതവുമായ വെല്ലുവിളി ആയിരുന്നുവെങ്കിലും അവളുടെ ആദ്യ ആഗ്രഹത്തിന് വിരുദ്ധമായി. അവൾ പലപ്പോഴും സ്വയം ഓർമ്മിപ്പിക്കുമായിരുന്നു, എന്നെ ശക്തനാക്കുന്ന ക്രിസ്തുവിൽ എനിക്ക് എല്ലാം ചെയ്യാൻ കഴിയും. ഫിലിപ്പിയർ 4-ാം അധ്യായം 13-ാം വാക്യം. 1889 മാർച്ച് 31-ന് മദർ കാബ്രിനിയും 6 സഹോദരിമാരും ന്യൂയോർക്കിലെത്തി. അവിടെ എത്തിയപ്പോൾ അവർ ഇത്ര പെട്ടെന്ന് എത്തിയതിൽ ആർച്ച് ബിഷപ്പ് അത്ഭുതപ്പെട്ടു. കോൺവെൻറ്റ് അവർക്കായി തയ്യാറായില്ല. അതിനാൽ തൽക്കാലം ഇറ്റലിയിലേക്ക് മടങ്ങാൻ അദ്ദേഹം അവരെ പ്രേരിപ്പിച്ചു. മാർപ്പാപ്പ അയച്ചതാണെന്നും അദ്ദേഹത്തെ അനുസരിക്കണമെന്നും പറഞ്ഞ് അമ്മ കാബ്രിനി വിസമ്മതിച്ചു. ഒരു കോൺവെൻറ്റ് തയ്യാറാകാതെ സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റിയുമായി സഹോദരിമാർ ആതിഥ്യം കണ്ടെത്തി. അധികം താമസിയാതെ മദർ കാബ്രിനിയും തന്നെയും സഹോദരിമാരെയും മഠത്തിലേക്ക് മാറാൻ അനുവദിക്കാൻ ആർച്ച് ബിഷപ്പിനെ സ്നേഹപൂർവ്വം പ്രേരിപ്പിച്ചു. അവൻ സമ്മതിച്ചു. സഹോദരിമാർ മാൻഹട്ടനിലെ പാവപ്പെട്ട ഇറ്റാലിയൻ വിഭാഗത്തിൽ അവരുടെ ജോലി ആരംഭിച്ചു. അവർ ഒരു സൗജന്യ സ്കൂൾ സ്ഥാപിക്കുകയും പ്രാദേശിക ഇടവകയിൽ പഠിപ്പിക്കുകയും ഒരു അനാഥാലയം സ്ഥാപിക്കുകയും ചെയ്തു. താമസിയാതെ നൂറുകണക്കിന് കുട്ടികൾ അതിൽ സഹോദരിമാർ ഭിക്ഷയാചിച്ചു.
സഹോദരിമാർക്കൊപ്പം നിരവധി ഇറ്റാലിയൻ യുവതികളും ജോലിയിൽ ചേർന്നു. എല്ലാം ശരിയായി കഴിഞ്ഞാൽ അമേരിക്കയിൽ അവരോടൊപ്പം ചേർന്ന ചില പോസ്റ്റുലൻസുമാരുമായി മദർ കാബ്രിനി ഇറ്റലിയിലേക്ക് മടങ്ങി. അങ്ങനെ അവർക്ക് കൊടഗോയിലെ മാതൃഭവനത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞു. ഇറ്റലിയിലെ അവളുടെ എല്ലാ വീടുകളും ലിയോ 13 മാർപ്പാപ്പയോടൊപ്പം അദ്ദേഹത്തെ അപ്ഡേറ്റ് ചെയ്യാനും അദ്ദേഹത്തിൻ്റെ പ്രോത്സാഹനജനകമായ അനുഗ്രഹം വാങ്ങാനും സന്ദർശിച്ച ശേഷം മദർ കാബ്രിനി 1890 ഏപ്രിൽ 7-ന് സഹോദരിമാർക്കൊപ്പം അമേരിക്കയിലേക്ക് മടങ്ങി. വെസ്റ്റ് പാർക്കിൽ ഒരു പുതിയ കോൺവെൻറ്റും അനാഥാലയവും സ്ഥാപിച്ചതിനു ശേഷം ഒരു വർഷത്തിനു ശേഷം വടക്കേ അമേരിക്കയുടെ നൊവിഷ്യേറ്റ് ആകും. മദർ കാബ്രിനി തൻ്റെ എല്ലാ കോൺവെൻറ്റുകളും സന്ദർശിക്കാൻ ഒരിക്കൽ കൂടി ഇറ്റലിയിലേക്ക് മടങ്ങി. അടുത്ത 27 വർഷത്തിനുള്ളിൽ മദർ കാബ്രിനി ഏകദേശം 23 തവണ കൂടി സമുദ്രത്തിലൂടെ സഞ്ചരിച്ചു. New Orleans, Brooklyn, Denver, Newark, Philadelphia, Scranton, Chicago, Seattle എന്നിവിടങ്ങളിൽ 60ഓളം ആശുപത്രികൾ, അനാഥാലയങ്ങൾ, സ്കൂളുകൾ, കോൺവെൻറ്റുകൾ എന്നിവ സ്ഥാപിച്ചു. Los Angeles, Argentina, Brazil, Nicaragua, England, France, Spain. കടലിലായിരുന്ന സമയത്ത് സഹോദരിമാർക്ക് കത്തുകൾ എഴുതുന്നത് അവൾ ശീലമാക്കി. അവളുടെ യാത്രകളും ജോലിയും നന്നായി രേഖപ്പെടുത്തുന്ന ആയിരക്കണക്കിന് കത്തുകൾ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുകയും ശാക്തീകരിക്കപ്പെടുകയും ചെയ്ത അക്ഷീണ സ്ഥാപകയായിരുന്ന അവൾ അനുകമ്പയും എളിമയും ഉള്ളവളായിരുന്നു. വിശുദ്ധ ഹൃദയത്തെക്കുറിച്ചുള്ള അവളുടെ തുടർച്ചയായ ധ്യാനത്തിൽ നിന്ന് പഠിച്ചു. അവൾ എല്ലാവർക്കും ഒരു പ്രചോദനമായിരുന്നു. അവളുടെ ജീവിതകാലത്ത് 1000-ലധികം പെൺകുട്ടികളെ അവളുടെ ദൗത്യത്തിൽ ചേരാൻ ആകർഷിച്ചു. അവളുടെ മരണത്തിന് 9 വർഷത്തിനു ശേഷം അവളുടെ സഹോദരിമാർ ചൈനയിൽ അവളുടെ ആദ്യത്തെ വീട് സ്ഥാപിച്ചു. അവളുടെ മധ്യസ്ഥത കാരണം സംശയമില്ല, 1946 വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെടുന്ന ആദ്യത്തെ അമേരിക്കൻ പൗരത്വമായി. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ കാബ്രിനിക്ക് ചെറുപ്പം മുതലേ അറിയാമായിരുന്നു, ഒരു മതപരമായ സഹോദരി എന്ന നിലയിൽ തന്നെ സേവിക്കാൻ ദൈവം തന്നെ വിളിക്കുകയാണെന്ന്. എന്നാൽ അവളുടെ ജീവിതം എന്ത് സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൾ ഒരു ദിവസം ഒരു സമയം ജോലി ചെയ്തു, ഓരോ നിമിഷവും ദൈവഹിതം നിറവേറ്റി. യേശുവിൻ്റെ വിശുദ്ധ ഹൃദയത്തിൻ്റെ താഴ്മയിലും സഹനത്തിലും അനുകമ്പയിലും കരുണയിലും തുടർച്ചയായി പ്രവേശിച്ചു. അവൻ്റെ ഹൃദയത്തിൽ അവൾ ദരിദ്രരോടും കുഷ്ഠരോഗികളോടും ഉപേക്ഷിക്കപ്പെട്ടവരോടും നിരാലംബരോടും ഉള്ള അവൻ്റെ സ്നേഹം കണ്ടെത്തി. അവൾ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് അവരെ ശുശ്രൂഷിച്ചു. എല്ലാവർക്കും അവൻ്റെ കരുണയായി. യേശുവിൻ്റെ തിരുഹൃദയത്തെ ആദരിച്ചുകൊണ്ട് ഈ വിശുദ്ധ സ്ഥാപകയെ ബഹുമാനിക്കുക. കഷ്ടത അനുഭവിക്കുന്നവർക്ക് ഈ ഭക്തി പ്രത്യേകിച്ചും പ്രസക്തമാണ്. യേശുവിൻ്റെ മുറിവേറ്റ ഹൃദയത്തെയും ആ മുറിവിൽ നിന്ന് ചൊരിയുന്ന സ്നേഹത്തെയും കുറിച്ച് ചിന്തിക്കുക. മാതാവ് കാബ്രിനിയെ കണ്ടെത്തുകയും പങ്കുവയ്ക്കുകയും ചെയ്ത കരുണയുടെ സ്വീകർത്താവായി നിങ്ങൾ മാറും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ Cabrini, അങ്ങയുടെ താഴ്മയിലും അനുസരണത്തിലും യേശുവിൻ്റെ ഹൃദയത്തിലുള്ള കരുണ ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കാൻ ലോകമെമ്പാടും പുറപ്പെട്ട വിശുദ്ധ സ്ത്രീകളിൽ ഒരു സൈന്യത്തിൻ്റെ സ്ഥാപകയായി അങ്ങ് മാറി. യേശുവിൻ്റെ ഹൃദയത്തിൽ അതേ സമൃദ്ധമായ കാരുണ്യം കണ്ടെത്താനും എല്ലാവരോടും ആ സ്നേഹത്തിൻ്റെ ഉപകരണമായി തീരാനും ദയവായി എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ Cabrini, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.